ആറ്റിങ്ങൽ ആദ്യമായിട്ടാണ് ആറ്റിങ്ങലിലെ ചരിത്രത്തിൽ ഇതുപോലൊരു മൾട്ടി ബ്രാൻഡഡ് ഷോറൂം വരുന്നത്. മൾട്ടി ബ്രാൻഡഡ് എന്ന് പറഞ്ഞാൽ ബാൾമെയിനൊക്കെ ഇന്ത്യയിൽ 45,000 50,000 രൂപ വിലയുള്ള ഷർട്ടാണ്. ടോമി ഹിൽഫിഗറിൻ്റെയൊക്കെ ഇത് പൊളി സാധനമാണ്. ഇത് ഷോറൂം പ്രൈസ് എന്ന് പറഞ്ഞാൽ 5000 രൂപയാണ് എൻ്റെ പ്രൈസ്. ഇതാ 5000 അല്ല 6000 രൂപ, 5999 അടിച്ചിട്ടുണ്ട്. ഇവിടെ ഇത്
ആറ്റിങ്ങലിന്റെ ആദ്യത്തെ multi brand surplus store brand Q പ്രവർത്തനം ആരംഭിച്ചു. ആറ്റിങ്ങൽ പാലസ് റോഡിൽ ഗോകുലം ഹോസ്പിറ്റലിന് സമീപമാണ് ബ്രാൻഡ് Q പ്രവർത്തനം ആരംഭിച്ചത്. പ്രശസ്ത ബ്ലോഗർ മുകേഷ് എം നായർ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആറ്റിങ്ങൽ ആദ്യമായിട്ടാണ് ആറ്റിങ്ങലിലെ ചരിത്രത്തിൽ ഇതുപോലൊരു മൾട്ടി ബ്രാൻഡഡ് ഷോറൂം വരുന്നത്. മൾട്ടി ബ്രാൻഡഡ് എന്ന് പറഞ്ഞാൽ ബാൾമെയിനൊക്കെ ഇന്ത്യയിൽ 45,000 50,000 രൂപ വിലയുള്ള ഷർട്ടാണ്. അപ്പോൾ അതെല്ലാം ഇവിടെ 1199 രൂപ. അപ്പോൾ ഒരുപാട് ബ്രാൻഡ്, ടോമി ഹിൽഫിഗർ, ലിവൈസ്, അങ്ങനെ ഒരുപാട് ബ്രാൻഡുകളുടെ ഷോപ്പ് ആറ്റിങ്ങൽ. അത് ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയത് വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. നിങ്ങൾ ആറ്റിങ്ങലുള്ളവർ ബ്രാൻഡ് നോക്കുന്നവർ മൾട്ടി ബ്രാൻഡ് നോക്കുന്ന ഇത് നമ്മുടെ ടോമി ഹിൽഫിഗറിൻ്റെയൊക്കെ ഇത് പൊളി സാധനമാണ്. ഇത് ഷോറൂം പ്രൈസ് എന്ന് പറഞ്ഞാൽ 5000 രൂപയാണ് എൻ്റെ പ്രൈസ്. ഇതാ 5000 അല്ല 6000 രൂപ, 5999 അടിച്ചിട്ടുണ്ട്. ഇവിടെ ഇത് 1299, 1299 ടോമി ഹിൽഫിഗർ. 6000 രൂപയുടെ ഷർട്ടാണ്, ഒറിജിനൽസാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു കടയെക്കുറിച്ച് പറയുന്നത്. ഇവിടെ കളക്ഷൻ ഭയങ്കര കുറവാണ്, പക്ഷെ ഉള്ള കളക്ഷൻ അടിപൊളി സാധനമാണ്. നല്ല അടിപൊളി കുറേ നല്ല റെയർ പീസുകളുണ്ട് ഇവിടെ. അപ്പോൾ ആറ്റിങ്ങലാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. ആറ്റിങ്ങൽ പാലസ് റോഡല്ലേ ഇത്? നമ്മളെ പാലസ് റോഡിൽ.
365 ദിവസവും 70% ഡിസ്കൗണ്ടോടുകൂടി ബ്രാൻഡഡ് വസ്ത്രങ്ങൾ ബ്രാൻഡ് ക്യൂവിലൂടെ ഉപഭോക്താക്കൾക്ക് സ്വന്തമാക്കാം.
നമസ്കാരം. നമ്മൾ ബ്രാൻഡ് Q എന്ന പേരിൽ ഇന്നിവിടെ ഒരു ഷോപ്പ് മെൻസ് വെയർ ഓപ്പൺ ആയിരിക്കുകയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ആറ്റിങ്ങലത്തെ ആദ്യത്തെ മൾട്ടി ബ്രാൻഡഡ് സർപ്ലസ് സ്റ്റോറാണ്. സർപ്ലസ് സ്റ്റോർ ആറ്റിങ്ങൽ ഇതുവരെ വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. ഫസ്റ്റ് സർപ്ലസ് സ്റ്റോറായിട്ടാണ് നമ്മൾ ഓപ്പൺ ആക്കുന്നത്. ആറ്റിങ്ങലിലെ ആദ്യത്തെ സർപ്ലസ് സ്റ്റോറാണ്. നമുക്ക് കോപ്പിയോ കാര്യങ്ങളൊന്നുമില്ല. മാക്സിമം സെയിൽ ചെയ്യുന്നതെല്ലാം സർപ്ലസ് ഐറ്റംസും എക്സസ് വരുന്ന സാധനങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. നമുക്ക് ടോമി ഹിൽഫിഗർ, ലിവൈസ്, ലീ, റാംഗ്ലർ, പിന്നെ ബെൽമെൻ പാരീസ്, CK, അത്യാവശ്യമുള്ള അങ്ങനെയുള്ള ഓൾമോസ്റ്റ് ഒരു 10-12 ബ്രാൻഡുകൾ നമ്മളിപ്പോൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ സാധനങ്ങളെല്ലാം നമുക്ക് ഇരുന്ന് പ്രീമിയം ഐറ്റംസും വരുന്നുണ്ട്. ഇപ്പോൾ ടോമി ടീഷർട്ടിനൊക്കെ പ്രീമിയങ്ങൾ വരുന്നുണ്ട്, ഷർട്ട് വരുന്നുണ്ട്, ബെൽമിൻ പാരീസിന് പ്രീമിയം ഷർട്ട്സ് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ മാക്സിമം കസ്റ്റമർക്ക് അവോർഡ് പ്രൈസിന് കൊടുക്കാതാണ് നമ്മളെ ഒരു ഉദ്ദേശം. അത് മെയിനായിട്ട് നമ്മൾ കസ്റ്റമർ ഏറ്റവും വലിയ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 365 ഡേയ്സും, അതായത് ഒരു വർഷം മുഴുവനും നമുക്ക് എല്ലാ ദിവസവും അപ് ടു 70% നമുക്ക് ഓഫർ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതാണ് നമ്മൾ പ്രത്യേകത. ഇപ്പോൾ ഇന്നൊരു ഫെസ്റ്റിവൽ ആവണമെന്നോ അല്ലെങ്കിൽ ഓണോ ക്രിസ്മസ് അങ്ങനെയൊന്നും വരുന്നൊന്നുമില്ല. എന്ന് കസ്റ്റമർക്ക് വന്നാൽ അവർക്ക് അപ് ടു 70% നമ്മൾ ഓഫർ ചെയ്യുന്നുണ്ട്.
പിന്നെ പുതിയ ഓഫർ എന്ന് പറയുന്നത്, പുതിയ ഓഫറായിട്ട് നമ്മൾ സ്റ്റാർട്ടിങ് ഇത് ഷോപ്പ് സ്റ്റാർട്ടിങ് ആണ് 7 ഡേയ്സ് നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്. അതായത് ഒരു ദിവസം, ഈ ദിവസം സാധനം മേടിക്കുന്ന എല്ലാവരെയും ഞെറുക്കെടുപ്പിൽ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഒരു ബ്രാൻഡ് ഷർട്ട് കൊടുക്കും. അത് നമ്മൾ 7 ദിവസം നമ്മൾ ചെയ്യുന്നുണ്ട്. 7 days 7 winners 7 gift എന്നുള്ളതിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ 7 വിന്നേഴ്സിന് നമ്മൾ ലാസ്റ്റ് ആ സമ്മാനം കൊടുക്കുന്നത്. ഡെയിലി ഓരോ ഞെറുക്കെടുപ്പിലൂടെ ഒരു കസ്റ്റമർക്ക് നമുക്കൊരു ബ്രാൻഡ് ഷർട്ട്, അവർക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ് ഷർട്ട് വേണം തിരഞ്ഞെടുക്കാം. അവരളവിലും അവരെ ഇഷ്ടമുള്ള ബ്രാൻഡ് നോക്കി അവർ സെലക്ട് ആവുന്നതാണ്. അപ്പോൾ അങ്ങനെ 7 ദിവസം നമ്മൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാ ദിവസവും നമുക്ക് ഈ ഓഫർ തീർച്ചയായിട്ടും എല്ലാ കസ്റ്റമർക്കും കിട്ടിയിരിക്കും. പിന്നെ നമ്മൾ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഷർട്ടെല്ലാം 799 സ്റ്റാർട്ട് ചെയ്യുന്ന മാക്സിമം തന്നെ നമുക്ക് 1299 1299 രൂപ നമുക്കിവിടെ ടോമി ഹിൽഫിഗറിൻ്റെ ഷർട്ട് നമ്മൾ കൊടുക്കുന്നതാണ് ഇപ്പോൾ സർപ്രൈസ് ആയിട്ടുള്ള ഐറ്റങ്ങൾ. അപ്പോൾ അതിനകത്തുള്ള സാധനങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. 4500 ടോമിയുടെ ഷർട്ടൊക്കെയാണ് നമ്മുടെ 1299 നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം പ്രീമിയം പക്കാ സർപ്ലസ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിക്ക് ഒന്ന് ചെക്ക് ചെയ്ത് തിരഞ്ഞെടുത്ത് എല്ലാവർക്കും നോക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരെയും നമ്മൾ എന്താ സന്തോഷപൂർവ്വം ബ്രാൻഡ് ക്യൂവിലേക്ക് സ്വാഗതം ചെയ്തോളൂ. നമ്മളെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് പ്രോപ്പർ ആറ്റിങ്ങൽ ടൗൺ തന്നെ, ആറ്റിങ്ങൽ ടൗണിൽ നിന്ന് നമ്മളെ പാലസ് റോഡുണ്ട്. Palace road near girls school പോകുന്ന വഴിക്കാണ്. ഇവിടെ നിയറസ്റ്റ് പറയുന്നെങ്കിൽ നമ്മൾ എന്താ പറയുക, ഗോകുലം മെഡിക്കൽ സെൻ്ററിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്.
Business desk, Attingal.